നമ്മൾ എത്ര വില കൂടിയ ഫോൺ വാങ്ങിയാലും, നമ്മൾ എത്ര റാം കൂടിയ പ്രോസസ്സർ കൂടിയ ഫോൺ വാങ്ങിയാലും ചില സമയത്ത് phone hang ആകാറുണ്ട്, അതേപോലെ ഇടയ്ക്ക് ഹീറ്റ് ആകാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫോണിലെ രണ്ട് സെറ്റിങ്സാണ് ഈ രണ്ട് പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. നമ്മൾ ആ രണ്ട് സെറ്റിങ്സുകളൊന്ന് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും. പക്ഷേ അത് നമുക്ക് നോർമൽ സെറ്റിങ്സ് ചെയ്യാൻ പറ്റത്തില്ല. ഫോണിൻ്റെ അഡ്വാൻസ് സെറ്റിങ്സിൽ പോയിട്ട് ഡെവലപ്പർ മോഡ് ഓപ്പൺ ചെയ്തിട്ടാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് എബൌട്ട് ഫോൺ എടുക്കുക. എബൌട്ട് ഫോൺ, നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിന് ഏറ്റവും താഴെ എബൌട്ട് ഫോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഇതാണ് എബൌട്ട് ഫോൺ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫോണിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. അതിൻ്റെ സെറ്റിങ്സിൻ്റെ താഴെയായിട്ട് വെർഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. വെർഷൻ താഴെ നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് വെർഷൻ. അതൊന്ന് നിങ്ങൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഉണ്ടോ, ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മേളിലായിട്ട് വെർഷൻ എന്ന് പറഞ്ഞിട്ട് വീണ്ടും കാണാൻ കഴിയും. ചിലതിൻ്റെ അകത്ത് ബിൽഡ് വെർഷൻ, ചിലതിൻ്റെ അകത്ത് കേണൽ വെർഷൻ എന്നൊക്കെ ആയിരിക്കും. ഇതിൻ്റെ അകത്ത് വെർഷൻ എന്നാണ് കാണുന്നത്, ചിലതിൻ്റെ അകത്ത് ബിൽഡ് വെർഷൻ എന്ന് കാണും. അവിടെ നമ്മൾ തുടർച്ചയായിട്ട് ഒരു ഏഴ് പ്രാവശ്യം പ്രസ് ചെയ്യുക. ശ്രദ്ധിക്കുക, തുടർച്ചയായിട്ട് ഏഴ് പ്രാവശ്യം ഇങ്ങനെ പ്രസ് ചെയ്യുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സ്ക്രീൻ ലോക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറയും. നമ്മൾ സ്ക്രീൻ ലോക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ you are in developer mode എന്നുള്ള മെസ്സേജ് വന്നു. പുതിയൊരു ഡെവലപ്പർ ഓപ്ഷൻ നമ്മുടെ ഫോണിൽ ഓണായി. ഇനി അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അത് ആ സെറ്റിങ്സ് കാണാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. വീണ്ടും ഒന്ന് ബാക്ക് അടിച്ച് ഫോണിൻ്റെ സെറ്റിങ്സിൽ പോവുക. എന്നിട്ട് അഡീഷണൽ സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ ഡെവലപ്പർ മോഡ് കാണാൻ പറ്റും. എന്നാൽ ചില ഫോണുകളിൽ സിസ്റ്റം എന്ന് പറയുന്ന ഓപ്ഷൻ്റെ അകത്തായിരിക്കും ഡെവലപ്പർ മോഡ് വരുന്നത്. ഇനി ഇത് രണ്ടിലും കണ്ടില്ലെങ്കിൽ ഫോണിൻ്റെ സെറ്റിങ്സിൽ ഏറ്റവും മേളിലൊരു സെർച്ച് ഉണ്ട്. അവിടെ ഡെവലപ്പർ മോഡൊന്ന് സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് കാണാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് ഇവിടെ നമ്മൾ അഡീഷണൽ സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ട് ഡെവലപ്പർ മോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് ഡെവലപ്പർ മോഡ്. നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അവിടെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട സെറ്റിങ്സുകൾ ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് ആ സെറ്റിങ്സ്. ഒന്ന്, do not keep activities as soon as user leave it. കണ്ടോ, ഈ ഓപ്ഷൻ ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യാൻ മറന്നു പോയി കഴിഞ്ഞാലും സ്ക്രീൻ ലോക്ക് ആകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആകും. അങ്ങനെ ഒരു സെറ്റിങ്സാണിത്. ഇത് ഓൺ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ടു താഴെയായിട്ട് ബാക്ക്ഗ്രൗണ്ട് പ്രോസസ് ലിമിറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിൽ സ്റ്റാൻഡേർഡ് ലിമിറ്റ് ആയിരിക്കും കിടക്കുന്നത്. സ്റ്റാൻഡേർഡ് ലിമിറ്റ് ആണെങ്കിൽ ഒരേ സമയം എട്ടും പത്ത് ആപ്ലിക്കേഷനൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാവും. അത് നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ അറ്റ് ടൈം ത്രീ പ്രോസസ്സ് എന്നാക്കി കൊടുക്കുക. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരേ സമയം ഫോണിൽ മൂന്ന് പ്രോസസ്സ് മാത്രമേ വർക്കാവുള്ളൂ. നാലാമതായിട്ടൊരു പ്രോസസ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമത് ഓപ്പൺ ചെയ്ത പ്രോസസ്സ് ക്ലോസ് ആകുന്നതായിരിക്കും. അതുകൊണ്ട് ഫോൺ ഓവറായിട്ട് വർക്കാവില്ല, ഹീറ്റാവില്ല, ഹാങ് ആവില്ല. അപ്പോൾ ഈ രണ്ട് സെറ്റിങ്സ് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ഭയങ്കര ഫാസ്റ്റായിട്ട് വർക്കാകുന്നതായിരിക്കും. ഇൻ കേസ് നമ്മൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യാൻ മറന്നു കഴിഞ്ഞാൽ അത് ബാക്ക്ഗ്രൗണ്ടിൽ കിടന്നിട്ട് ഫോണിൻ്റെ ബാറ്ററി ചാർജും അതേപോലെ ഫോൺ ഹീറ്റാകുന്നതൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് ഈ ഒരു സെറ്റിങ്സ് ഓൺ ചെയ്താൽ പൂർണ്ണമായിട്ട് ഒഴിവാകും.